കോൺഗ്രസിൽ ഗാന്ധി കുടുംബത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമായി നിലകൊണ്ടതോടെയാണ് തരൂർ പലർക്കും അനഭിമതനായത്. congress അധ്യക്ഷ സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ച മല്ലികാർജുൻ ഖാർഗെക്കെതിരെ മത്സര രംഗത്തിറങ്ങിയപ്പോൾ മുതൽ രാഹുൽ ഗാന്ധിയുടെ കണ്ണിലെ കരടായി മാറുകയായിരുന്നു തരൂർ. അന്ന് തുടങ്ങിയ അസ്വാരസ്യങ്ങളുടെ തുടർച്ചയാണ് തരൂർ പരസ്യമായി സ്വന്തം നിലപാട് സ്വീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നതും. ഇപ്പോഴിതാ ശശി തരൂർ വീണ്ടും വീണ്ടും കോൺഗ്രസിനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ചവർക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ മറുപടി നൽകിയെന്നാണ് ശശി തരൂർ എം പി പറഞ്ഞിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അനിവാര്യമായ ഒന്നായിരുന്നുവെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പോയി നോക്കൂ എന്നാണ് ഭീകരർ പറഞ്ഞത്. ഭീകരതയ്ക്ക് ഇന്ത്യ എന്തു മറുപടി നൽകുമെന്നത് വ്യക്തമായി എന്നും എം പി പറയുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഗ്ലോബൽ ഔട്ട്റീച്ച് മിഷന് നേതൃത്വം നൽകി പ്രതിനിധി സംഘത്തിനൊപ്പം പനാമയിലെത്തിയപ്പോഴാണ് തരൂരിന്റെ പ്രതികരണം. പനാമ അസംബ്ലി പ്രസിഡന്റ് ഡാന കസ്റ്റന്റെ ഉൾപ്പെടെയുള്ള പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. നേതാക്കളെല്ലാം വ്യത്യസ്ത രാഷ്ട്രീയ പശ്ചാത്തലത്തിലുള്ളവരാണെങ്കിലും രാജ്യ താൽപര്യത്തിന് വേണ്ടി ഒരുമിച്ച് നിന്നെന്ന് അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവർക്കെതിരെ പാകിസ്ഥാൻ സർക്കാർ എന്തെങ്കിലും നടപടിയെടുക്കുമെന്ന് കാത്തിരിക്കുന്നതിന് ശേഷമാണ് ഇന്ത്യ മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു യുദ്ധം ആരംഭിക്കാൻ നമുക്ക് താല്പര്യമുണ്ടായിരുന്നില്ല, എന്നാൽ ഒരു ഭീകരപ്രവർത്തനം ശിക്ഷിക്കപ്പെടാതെ പോകരുത് എന്ന് ഞങ്ങൾക്ക് തോന്നിയെന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഭീകരവാദികളെ തിരിച്ചറിയുന്നതിനും വിചാരണ ചെയ്യുന്നതിനും പനാമ ഇന്ത്യയെ സഹായിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥന ചെയ്തു. വേദനയും മുറിവുകളും നഷ്ടങ്ങളും സഹിക്കുന്നത് സ്വീകാര്യമല്ലെന്നും ശശി തരൂർ എം പി വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ കശ്മീരിലെ ആദ്യ ആക്രമണം മുതൽ സാധാരണക്കാർ ഇരകളായ നിരവധി ആക്രമണങ്ങൾക്ക് രാജ്യം സാക്ഷ്യം വഹിച്ചുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ആക്രമണങ്ങൾക്ക് തങ്ങൾ വില നൽകേണ്ടി വരുമെന്ന് തീവ്രവാദികൾ തിരിച്ചറിഞ്ഞുവെന്നാണ് ശശി തരൂർ പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഉറി ആക്രമണത്തിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ മറികടന്നത്. അതുവരെ എൽ ഒ സി കടന്നിരുന്നില്ല. കാർഗിൽ യുദ്ധസമയത്ത് പോലും അത് ചെയ്തിരുന്നില്ല. ഉറിയിൽ അത് ചെയ്തു. ഇത്തവണ നമ്മൾ എൽ ഒ സി മാത്രമല്ല അന്താരാഷ്ട്ര അതിർത്തിയും മറികടന്നു. ബാലാക്കോട്ടിലെ തീവ്രവാദികളുടെ കേന്ദ്രവും ആക്രമിച്ചു. ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ, പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ആക്രമിച്ചു. തരൂരിനൊപ്പം എം പിമാരായ സർഫറാസ് അഹമ്മദ്, ജി എം ഹരീഷ് ബാലയോഗി, ശശാങ്ക് മണി ത്രിപതി, തേജസ്വി സൂര്യ, ഭുവനേശ്വർ കലിത, മല്ലികാർജുൻ ദേവ്ദ, മിലിന്ദ് ദിയോറ, മുൻ യു എസ് അംബാസഡർ തരൺജിത് സിംഗ് സന്ധു എന്നിവർ സംഘമാണ് പനാമ സന്ദർശിച്ചത്. തന്റെ സ്വന്തം മേഖലയായ വിദേശകാര്യത്തിൽ പോലും ഇടപെടാൻ അനുവദിക്കാതെ മാറ്റി നിർത്താൻ ശ്രമിച്ച congress നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിനെതിരായ അമർഷമാണ് തരൂർ ഇതുവരെയും പ്രകടിപ്പിച്ചത്. മറിച്ചൊരു കാര്യം അദ്ദേഹം ചിന്തിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹവുമായി അടുത്തു നിൽക്കുന്നവർ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട തരൂരിനെ മനഃപൂർവ്വം വിവാദത്തിൽ ചാടിക്കുകയാണ് congress ഉണ്ടായത്. ആ വിദേശ പര്യടനത്തിലുള്ള പ്രതിനിധി സംഘത്തിന്റെ നേതാവായി തരൂരിനെ നിയോഗിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം മനസ്സിലാക്കി അദ്ദേഹത്തെ കോൺഗ്രസിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. വിദേശകാര്യ പാർലമെന്ററി സമിതി അധ്യക്ഷനായിട്ടും എന്തുകൊണ്ടാണ് തരൂരിനെ തഴഞ്ഞത് എന്ന് വ്യക്തമാക്കണമെന്നാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചോദിക്കുന്നത്. ഹൈക്കമാൻഡിലെ ഒരു വിഭാഗമാണ് തരൂരിനെ തഴയുന്നതിൽ ഗവേഷണം നടത്തുന്നത് എന്നുമാണ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടി കോൺഗ്രസും ശശി തരൂരും തമ്മിലുള്ള അകലം കൂടുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്.